ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ കുഞ്ഞിനെക്കുട്ടൻ ഇല്ല കേട്ടോ. കുഞ്ഞിനെക്കുട്ടനെ വെച്ചിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നും ഞാനിന്ന് എടുത്തില്ല. ആക്ടിവിറ്റി ഒക്കെ ചെയ്ത ആളവിടെ പാട്ടൊക്കെ കേട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. പിന്നെ ഇപ്പം ഇതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് ദേഷ്യപ്പെടുത്തിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പാട്ടൊക്കെ കേട്ട് കിടന്ന് ചാട്ടവും ഇടയ്ക്ക് പരസ്യം വരുമ്പോൾ ഒരു മൂളലൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ കുടുംബത്തിൻ്റെയും കുഞ്ഞിനെക്കുട്ടൻ്റെയും വക ഒരു ഹാപ്പി ന്യൂ ഇയർ പറയാം കേട്ടോ. ഇനിയിപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ആവാൻ അധികം സമയമൊന്നും ഇല്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ എല്ലാവരുടെയും ഈ വർഷം നല്ലതാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം എല്ലാവരും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കുഞ്ഞിനെക്കുട്ടന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നതെന്നാന്ന് വെച്ചാലേ നിങ്ങളോട് കുറച്ച് വിശേഷമൊക്കെ പറയാനുണ്ട്. നിങ്ങളോട് കുറച്ച് വിശേഷം പറയാനുള്ളൂ. പിന്നെ എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ള ഒരാളോടാട്ടോ. അപ്പോൾ അയാളോടുള്ള കാര്യം ഞാൻ പറയാം, വഴിയെ പറയാം. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ എന്താ പറയുക, നെഗറ്റീവ് കമൻ്റ് ഒന്നും നമ്മുടെ ചാനലിൽ അങ്ങനെ അധികം വരാറൊന്നുമില്ല. അധികം എന്നല്ല, വരാറ് തന്നെ ഇല്ല. ആര് നെഗറ്റീവ് പറയാനാണല്ലേ ഈ പാവവും കുഞ്ഞിനെക്കുട്ടനോട് ആര് നെഗറ്റീവ് പറയാനാ. പിന്നെ ചില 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 ആൾക്കാർ, നമ്മളപ്പോൾ അതിന് പ്രത്യേകിച്ച് പേരൊന്നും ഇട്ട് വിളിക്കുന്നില്ല. നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നത് നിങ്ങൾ പൂരിപ്പിച്ച് വിളിച്ചോട്ടോ. അപ്പോൾ ചിലരെന്ന് പറഞ്ഞാൽ ഒരാൾ തന്നെയാണെന്നാണ് എൻ്റെ സംശയം. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെക്കുട്ടനെ കോമാളി കൊച്ചെന്ന് വിളിച്ചെന്ന്. അപ്പോൾ അവർക്കുള്ളൊരു മറുപടി കേട്ടോ സത്യം പറഞ്ഞ ഈ വീഡിയോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് പറയാറുണ്ട് നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ പറയരുതെന്ന്. family യിലുള്ള ആരെങ്കിലും പറ്റിയേ പറയുന്നെങ്കിൽ കുഞ്ഞുണ്ണിക്കുട്ടനെ ഒഴികെ ബാക്കി ആരെ പറ്റി പറഞ്ഞാലും നമ്മളൊന്നും പറയില്ല. പക്ഷെ കുഞ്ഞുണ്ണിക്കുട്ടനെ പറ്റി പറഞ്ഞാൽ ഞാൻ റിപ്ലൈ പറഞ്ഞിരിക്കും കേട്ടോ അതിന്. കാരണം ഉറപ്പായിട്ടും പറഞ്ഞിരിക്കും. അല്ലെങ്കിൽ ഞാൻ പിന്നെ അവൻ്റെ അമ്മയല്ലാതിരിക്കണം. എൻ്റെ കൊച്ചിനെ ഇതുപോലെ ഞാൻ പൊന്നുപോലെ സ്നേഹിച്ച് അവൻ്റെ കാര്യങ്ങൾ ഇതുപോലെ പൊന്നുപോലെ നോക്കി നടന്നിട്ട് നാട്ടുകാർക്ക് അവനെ ചീത്ത വിളിക്കാനുള്ളതല്ല. അപ്പോൾ നമ്മൾ എന്തിനാ പബ്ലിക്കിൻ്റെ മുമ്പിൽ വന്ന് ഇങ്ങനെ വീഡിയോസൊക്കെ ഇടുന്നത്? അതുകൊണ്ടല്ലേ ഇങ്ങനെ ചീത്ത പറയുന്നതെന്ന് പറഞ്ഞാൽ ആരും പറയലില്ല, ഒരേ ഒരാൾ മാത്രമേ പറയലുള്ളൂ. അപ്പോൾ അത് വേറൊന്നും പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, കോമാളി കൊച്ചെന്ന് തന്നെയാണ് വീണ്ടും വിളിച്ചത്. എനിക്കിഷ്ടമല്ല കേട്ടോ, ഉള്ള കാര്യം പറയാമല്ലോ. എൻ്റെ കൊച്ചിനെ കോമാളി കൊച്ചെന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുപോലെ തന്നെയായിരിക്കില്ലേ എല്ലാ അമ്മമാരും അല്ലേ? നമ്മുടെ മക്കളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്കിഷ്ടാവില്ല. അപ്പം ഞാൻ പ്രതികരിക്കും. ഇപ്പം നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ കാര്യമില്ല. കാരണം എൻ്റെ കൊച്ചിനെ പറഞ്ഞാൽ ഞാനതിന് പ്രതികരിച്ചിരിക്കും. അപ്പം ഇപ്പം ഇന്ന് എൻ്റെ കൊച്ചിനെ കോമാളി കൊച്ചെന്ന് വിളിച്ചെങ്കിൽ നാളെ വേറെ എന്തെങ്കിലുമൊക്കെ വിളിക്കില്ലേ? അപ്പം അവൻ വളർന്നു വരുമ്പോൾ അവനിത് കണ്ടു കഴിഞ്ഞാൽ അമ്മ എന്താ ഇതിനെ പറ്റിയൊന്നും പറയാത്തത് എന്നൊരു ചോദ്യം അവൻ്റെ മനസ്സിലുണ്ടാവില്ലേ? അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഈ കോമാളി കൊച്ചെന്ന് ആദ്യം വന്ന കമൻറ്റ് ഒരു അശ്വതി അച്ചു എന്ന് പറഞ്ഞിട്ടൊരു ID എന്നാട്ടോ. അപ്പം ഞാനിതിൻ്റെ പുറകെ ഒന്നും നടക്കാറില്ല. കാരണം ഒന്നാമത്തെ കാര്യം പറഞ്ഞാൽ എനിക്ക് സപ്പോർട്ടിന് ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം ഇതിനെക്കുറിച്ചൊന്നും ആർക്കും തന്നെ നമ്മുടെ family യിലുള്ളവർക്കൊന്നും വലിയ കാര്യമായിട്ട് അറിവില്ല. എനിക്ക് ഒന്നാമത് അറിവില്ല, ബാക്കിയുള്ളവർക്ക് അത്ര കൂടി അറിവില്ല. അപ്പം പിന്നെ അതൊക്കെ നമ്മളങ്ങ് വിട്ട് കളയാറാണ് പതിവ്. പക്ഷേ ഇതുപോലെ ഇനിയും ഇങ്ങനെ കൊച്ചിനെ പറ്റി പറഞ്ഞ് ചൊറിച്ചിലായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും എന്താ പറയുക, ബാക്കി അതിൻ്റെ വഴി എന്നാന്ന് ഞാൻ ആലോചിക്കും. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ആൾ, കമൻറ്റ് പറഞ്ഞ ആൾ പേര് വേറെയാണ്, അതുകൊണ്ട് അറിയില്ല ഇത് ഒരാൾ തന്നെയാണോ എന്ന്. മിക്കവാറും ഒരാൾ തന്നെയായിരിക്കും. അത് അശ്വതി അച്ഛന്ന് വന്നു, പിന്നെ മിമ്മൂന്ന് വന്നു, ഇപ്പം ശോഭ എന്ന് പറഞ്ഞിട്ടൊരു അമ്മായി കേട്ടോ കമൻറ്റ് ഇട്ടേക്കുന്നത്. ഞാൻ അമ്മായിയും തന്നെ പറയത്തുള്ളൂ. കാരണം ഇപ്പം അവരാണാവാം പെണ്ണാവാം. ഇപ്പം ചിലരിങ്ങനെ ആദ്യത്തെ വീഡിയോയുടെ താഴെ ഈ വന്ന കമൻറ്റിന് റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് മക്കളില്ലായിരിക്കും അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞതെന്നൊക്കെ. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ പറയില്ല കേട്ടോ. മക്കളില്ലാത്ത ഒരാളെന്ന് പറഞ്ഞ് ഒരിക്കലും കുട്ടികളെ ഇങ്ങനെ മോശം പറയില്ല. അവരുടെ മനസ്സിൽ എപ്പോഴും ദൈവവിശ്വാസം ഉണ്ടാകും. അവർക്ക് അവരൊരു കുഞ്ഞിക്കാല് കാണാനായിട്ട് അതുപോലെ കാത്തിരിക്കുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അവരൊരിക്കലും ഇങ്ങനെ ഒരു കുഞ്ഞിനെ നെഗറ്റീവായിട്ട് പറയില്ല. അപ്പം മക്കളുണ്ടായിട്ട് മക്കൾ ഇതിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് ചിലപ്പോൾ ഈ ശോഭയമ്മച്ചിയുടെ കയ്യിലിരിപ്പ് കൊണ്ട് അവർ ഉപേക്ഷിച്ചിട്ട് പോയിട്ടുണ്ടാവാം. ഇല്ലെങ്കിൽ ഇവർ സ്വന്തം മക്കളെ കോമാളികളെ പോലെ കണ്ടിട്ട് ആ മക്കളുടെ വായിൽ നിന്നിരിക്കുന്ന ചീത്ത ഇവർ കേട്ടിട്ടുള്ളതുകൊണ്ടാവാം ഈ പാവം പിടിച്ച നമ്മുടെ കുഞ്ഞിനെക്കുട്ടിനെ കോമാളി കൊച്ചെന്ന് അവർ വിളിക്കുന്നത്. അപ്പം മക്കളുള്ള ഒരാൾ തന്നെയാണ്, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ഒരു സ്ത്രീ ആയിരിക്കാം, അതല്ലെങ്കിൽ മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആളായിരിക്കാം ഈ ശോഭ ചേച്ചി. അപ്പോൾ എന്താ പറയുക, ശോഭ ചേച്ചിക്കുള്ള എൻ്റെ മറുപടി ഇതാണ്. എൻ്റെ കൊച്ചിനെ ഞാൻ കോമാളിയായിട്ട് സമൂഹത്തിന് മുന്നിൽ കാണിക്കാനല്ല ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. ഒന്നാമത്തെ കാര്യം അത്. എന്താണെന്ന് വെച്ചാൽ ഇത് പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ 2025 ആവുക. 2019 നമുക്ക് കുഞ്ഞിനെക്കൂട്ടൻ 2019 16 17 18 19 20 അങ്ങനെ അങ്ങ് പോയി ഒരു 23 ദിവസം നമ്മുടെ കുഞ്ഞിനെക്കൂട്ടൻ NICUലായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്ഥിരം ആദ്യം തൊട്ട് കാണുന്നവർക്ക് ഞാൻ ഈ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ 23 ദിവസം NICUലായിരുന്നു. അപ്പോൾ 8 ദിവസം എൻ്റെ കൊച്ച് വെന്റിലേറ്ററിലായിരുന്നു. ആ 8 ദിവസം വെന്റിലേറ്ററിൽ കിടന്ന സമയത്ത് എൻ്റെ അടുത്ത് ഡോക്ടർ വന്ന് ചോദിച്ചതെന്താണെന്നറിയോ, വെന്റിലേറ്ററിൽ ഇങ്ങനെ ഇടേണ്ട ആവശ്യമുണ്ട്, നമുക്കതങ്ങ് മാറ്റിയാലോ, നിങ്ങൾക്ക് അടുത്തൊരു കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്തുകൂടെയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു പറ്റില്ല ഡോക്ടർ, എനിക്ക് ആ കൊച്ചിനെ വേണം, എനിക്ക് എൻ്റെ കൊച്ചിനെ വേണം, ആ കൊച്ചിനെ എന്നല്ല എനിക്ക് എൻ്റെ മോനെ വേണം, ഏതവസ്ഥയിൽ തന്നാലും ഞാൻ അവനെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവനെ പറഞ്ഞ് എൻ്റെ കയ്യിലേക്ക് ദൈവം എനിക്ക് അവനെ വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ അവനെ എനിക്ക് നല്ല ഒന്നാന്തരമായിട്ട് നോക്കാൻ പറ്റും. ആ അവനാ ഉണ്ടായിക്കിടന്ന അവസ്ഥയിലല്ല ഞാനിപ്പോൾ അവനെ കൊണ്ടുനടക്കുന്നത്. ഞാനവന് പതിയെ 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 ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിച്ചെടുത്ത് ഈ സമൂഹത്തിലേക്ക് എന്താ പറയുക ഒരു മാതൃകയാക്കുവാണ് ഈ ചെയ്യുന്നത് ഞാൻ എൻ്റെ കൊച്ചിനെ. അല്ലാതെ ഞാൻ ചുമ്മാ എൻ്റെ കൊച്ചിനെ ഇങ്ങനെ കൈ പിടിച്ചു കൊണ്ട് നടന്ന് അവിടെ എവിടെയും നടക്കുകയല്ല ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് മുഴുവൻ എടുത്ത് കണ്ടു നോക്കൂട്ടോ ശോഭ ചേച്ചി, സമയമുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് റീച്ചും കൂടി ആവുമല്ലോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ചുമ്മാ കയറി ചോറ് കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കാതെ എന്താ പറയുക, കുഴിയിലോട്ട് ചിലപ്പോൾ എങ്കിൽ കാലം നീട്ടിയിരിക്കുന്ന അമ്മായി ആയിരിക്കും നിങ്ങൾ. അപ്പം ഒന്നെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോസ് സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലാതെ എൻ്റെ കൊച്ചിനെ കയറി ചൊറിയാനും മാന്താനും വരണ്ട. അപ്പം നമ്മൾ അത്രയും കാര്യമായിട്ട് ആ കൊച്ചിനെ നോക്കിക്കൊണ്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 6 വർഷക്കാലം അനുഭവിച്ചത് ചെറിയ കാര്യങ്ങളല്ല, ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മൾ എന്താ പറയുക, പലരും തളർത്താൻ നോക്കിയിട്ടുണ്ട്, നമ്മളെ തള്ളി പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഈ കൊച്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ സഹിച്ചിട്ടുണ്ട്. സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും എല്ലാം നമ്മൾ സഹിച്ചിട്ടുണ്ട്. 6 വയസ്സാവാറായ ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴും ചെറിയ മക്കളുണ്ടായി കിടക്കുന്ന മക്കളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന പോലെ അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, നിങ്ങളിങ്ങനെയുള്ള സമൂഹത്തിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ family യിലുള്ള കുഞ്ഞുങ്ങളെ എല്ലാം ഇതിലപ്പുറമായിരിക്കാം നിങ്ങളുടെ മനസ്സിൽ ചിന്ത തോന്നുന്നത്. പക്ഷെ അതൊക്കെ വെറും വെറുതെയാണ് കേട്ടോ. കാരണം നിങ്ങൾക്കും നാളെ ഈ ഒരു അവസ്ഥ വരാം, ആർക്കും വരായികയില്ല ഈ അവസ്ഥ.
നിങ്ങളിതുപോലെ എവിടെയെങ്കിലും വീണ് കിടന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കോമാളി കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരങ്ങ് നടന്നു പോവില്ല. നിങ്ങളെ ആരെങ്കിലും പൊക്കിയെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ബാക്കി കാര്യങ്ങൾ നോക്കാനും ആളുകൾ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ തീരുമാനമാവും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വെറുതെ ഇങ്ങനെ നാട്ടുകാരുടെ വീഡിയോയിൽ കയറി കമൻ്റ് ഇട്ട്, അപ്പം നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു, എന്ത് വേണമെങ്കിലും പറഞ്ഞു, എനിക്കൊരു പ്രശ്നമില്ല. എന്നെ ഇപ്പം ആരെന്ത് പറഞ്ഞാലും ഞാനൊരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിട്ട് കളയുന്നൊരു ശീലം എനിക്കുള്ളൂ. അല്ലാതെ നമ്മൾ അവരോട് പ്രതികാരം ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ എന്നെ അത് പറഞ്ഞേന്ന് ചോദിക്കാനോ ഇന്നും വരെയും പോയിട്ടില്ല, പോവുകയില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നറിഞ്ഞാൽ അത് കേട്ടു അവരുമായിട്ടൊരു അടുപ്പം അങ്ങ് നിർത്തും, അത്രേ ഉള്ളൂ. നമ്മളെ ഒരാളെ എങ്ങനെ മനസ്സിലാക്കിയിരിക്കുന്നോ അല്ലെങ്കിൽ നമ്മളോട് എങ്ങനെ പെരുമാറുന്നോ അതിനനുസരിച്ചൊരു പെരുമാറ്റം തിരിച്ചു കൊടുക്കും. അല്ലാതെ നമ്മളെ ഇഷ്ടമല്ലാത്ത ഒരാളുടെ അടുത്ത് ചെന്നിട്ട് കൈകാല് പിടിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങൾ എന്നെ സ്നേഹിക്കണം എന്ന് പറയാനോ അല്ലെങ്കിൽ ഞാൻ പാവമാണെന്ന് കാണിക്കാനോ ഒന്നും ഞാൻ പോകാറില്ല. ചിലപ്പോൾ ഞാൻ അവരുടെ മുമ്പിൽ ധിക്കാരിയായിരിക്കും, കാര്യങ്ങളിങ്ങനെ പറയുന്ന ആളായിരിക്കും. ഞാൻ ആരുടെ അടുത്തും ഇങ്ങനെ എതിർത്ത് പറയാറൊന്നുമില്ല കേട്ടോ, ഒരാളുടെ അടുത്തും ഒന്നും പറയാറില്ല. എന്താ പറയുക, വളരെ അടുപ്പമുള്ളവരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. എങ്കിലും നമ്മളെ ഇഷ്ടമല്ലാത്തയിടത്ത് നിന്ന് നമ്മൾ എപ്പോഴും ഒഴിവായി പോകാലേ പതിവുള്ളൂ. അപ്പം ഞാൻ പറയുകയത്, ഇനി നിങ്ങൾ ആവശ്യമില്ലാതെ ഇങ്ങനെ നമ്മുടെ വീഡിയോയിലോ മറ്റൊരാളുടെ വീഡിയോയിലോ നിങ്ങൾ കമൻറ്റ് ഇടുന്നുണ്ടാവും, എനിക്കറിയില്ല, ഞാനിങ്ങനെ അന്വേഷിച്ചൊന്നും പോവാറില്ല. ഇപ്പം നമ്മൾ ഈ അടുത്തിടെ ഞാൻ കണ്ടതാണ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളൊരു YouTube ചാനലുണ്ടല്ലോ. അപ്പോൾ അവർ ഇതുപോലെ വളരെ മോശമായിട്ട് റാണി പി സദാശിവൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സ്ത്രീ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവരവരുടെ ഫേസ് വരെ എടുത്ത് YouTube ഇൽ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയൊന്നും നിങ്ങൾക്ക് വരാതിരിക്കട്ടെ. കാരണം ഒരുപാട് ഇങ്ങനെ കയറി ചൊറിഞ്ഞോണ്ടിരുന്ന കാരണം ഇപ്പം നിങ്ങൾ 2-3 വീഡിയോയിലായി ഈ കോമാളി കൊച്ച് കോമാളി കൊച്ചെന്ന് കുഞ്ഞിനെക്കുട്ടിനെ വിളിക്കുന്നത്. ആ കുട്ടി നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? എൻ്റെ കുഞ്ഞ് എന്താ പറയുക, ഈ സമൂഹത്തിന് മുന്നിൽ പൊന്നുപോലെ അവനെ നോക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അവരുടെ മക്കളെ പോലെ അവനെ കാണുന്ന ഒത്തിരി അമ്മമാരുണ്ട്. അപ്പം നിങ്ങളോട് മാത്രമായിട്ട് എൻ്റെ കൊച്ചെന്നെ തെറ്റ് ചെയ്തേ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഇപ്പം നിങ്ങൾക്ക് അവനെ കാണുന്നതെല്ലാം ഇത്ര അലർജി ആണെങ്കിൽ നിങ്ങൾ വീഡിയോ കാണാതിരിക്കുക. അല്ലാതെ ചുമ്മാ കയറി ഇങ്ങനെ ചൊറിഞ്ഞ കമൻറ്റ് ഇട്ടോട്ട് ഇനി വരരുത് മേലിൽ. അപ്പം എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. ഞാൻ എന്തൊക്കെയോ എനിക്ക് അത്രയ്ക്കധികം, കാരണം ഞാൻ ആ കഴിഞ്ഞ പ്രാവശ്യത്തെ കമൻറ്റ് ഞാൻ വിട്ട് കളഞ്ഞു. നമ്മളതിനൊന്നും എന്താ പറയുക ഇത്രയും ഒന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും വീണ്ടും എൻ്റെ കൊച്ചിനെ കയറി കോമാളി കൊച്ചെന്ന് വിളിക്കുമ്പോൾ ഞാൻ അത്രയധികം കഷ്ടപ്പെടുന്നൊരു അമ്മയാണ്. അപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം വരും. എൻ്റെ കുഞ്ഞുണ്ണി ഒരു കോമാളി കൊച്ചൊന്നുമല്ല, ഞാൻ അവനെ അതുപോലെ അല്ല വളർത്തണത്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും, നിങ്ങൾക്ക് എല്ലാവരും YouTube ചാനൽ കാണുന്ന എല്ലാവർക്കും എൻ്റെ വീഡിയോ ആ തുടക്കം തൊട്ടുള്ള വീഡിയോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഞാൻ അവന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് കാണുന്ന ഏതെങ്കിലും ഒരു അമ്മമാർ അവരുടെ മക്കൾക്ക് വേണ്ടി ഇന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ച ഒരുപാട് അമ്മമാരുണ്ട്. അപ്പോൾ നമ്മൾ ചുമ്മയൊന്നും അല്ല YouTube ഇൽ വീഡിയോ ഇടുന്നത്. നമ്മുടെ വീഡിയോ കൊണ്ട് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒത്തിരി അമ്മമാരുണ്ട്. ചിലപ്പോൾ അവർ നമ്മുടെ ചാനലിൽ വന്ന് കമൻ്റ് ഒന്നും ഇടില്ലായിരിക്കും. നമ്മുടെ വീഡിയോസ് കാണുന്ന അമ്മമാരുണ്ട്, അതെനിക്കറിയാം. അവർ കമൻറ്റ് ഇടില്ലാത്തതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അവരും എന്നെ പോലെ ദുഃഖം അനുഭവിക്കുന്ന ഒരു അമ്മയാണ്. അവർക്കിപ്പോൾ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ചിലപ്പോൾ അവർക്ക് പറ്റിയെന്ന് വരില്ല, അവരുടെ മനസ്സുകൊണ്ട് അവർക്ക് പറ്റിയെന്ന് വരില്ല. അതിനൊന്നും നമുക്ക് പരാതിയോ പരിഭവമൊന്നുമില്ല കേട്ടോ. നമ്മുടെ അടുത്ത് വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ കൊടുത്തിരിക്കും. എനിക്കിപ്പോൾ ചാനലിൽ കമൻറ്റ് തരണമെന്നൊന്നുമില്ല. അപ്പം ഞാൻ പറയുകയതേ.
അങ്ങനെ നിങ്ങൾ ഈ സമൂഹത്തിന് മുന്നിൽ എന്താ പറയുക, ചുമ്മാ പുഴുക്കുത്തായിട്ട് ജീവിക്കാതെ നിങ്ങളൊക്കെ എന്താ പറയുക, ഒരു മനുഷ്യ സ്ത്രീ അല്ലെ മനുഷ്യൻ തന്നെയാണോ എന്ന് എനിക്കിപ്പോൾ സംശയമുണ്ട്. ഒരു കമ്പ്യൂട്ടർ പോലും ഇത്രയും ഒരു കഠിന ഹൃദയമായിരിക്കില്ല കേട്ടോ. മനുഷ്യർ തന്നെ സോഫ്റ്റ്വെയർ ചെയ്ത് വെച്ചേക്കുന്ന ഒരു കമ്പ്യൂട്ടറിന് പോലും ഇത്രയും ഒരു കഠിന ഹൃദയം ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതുപോലൊരു കുഞ്ഞിനെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കോമാളി കൊച്ചെന്ന് വിളിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സ് എന്തായിരിക്കും എന്ന് എനിക്ക് തന്നെ എന്താ പറയുക, ആലോചിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ 2024-ഓടുകൂടി തീർന്നു പോട്ടെ അല്ലേ? അപ്പോൾ ഇനി ശോഭ ചേച്ചി നമ്മുടെ ചാനലിൽ കയറി കമൻറ്റ് ഇടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ശോഭ ചേച്ചിയുടെ ID ഞാൻ തപ്പിയെടുത്തിരിക്കും. അതിനുള്ള ആളുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. ചുമ്മാ കുഞ്ഞി ചാനലാണല്ലോ, അല്ലെങ്കിൽ ഇവർക്ക് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ല, ഇവരെ സഹായിക്കാൻ ആരില്ല എന്നൊന്നും നിങ്ങൾക്ക് തോന്നണ്ട. ഇനിയും വീണ്ടും വീണ്ടും ഇങ്ങനത്തെ ചൊറി കേസുകളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെതിരെ റിയാക്ട് ചെയ്തിരിക്കും. ഇപ്പം രണ്ടാമത്തെ വാണിംഗാണ്. ഇനി മൂന്നാമത്തതിന് ഉറപ്പായിട്ടും നിങ്ങളുടെ മുഖം പബ്ലിക്കിൻ്റെ മുമ്പിൽ കണ്ടിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഇതൊന്നും തപ്പിയെടുക്കാൻ അധികം പാടൊന്നുമില്ല എൻ്റെ ശോഭ ചേച്ചി. അപ്പം എന്താ പറയുക, രാമനാമവും ജപിച്ചെന്നെങ്കിലും ഇരിക്കുക, മറ്റുള്ളവരുടെ ചാനലിൽ കയറി ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാതിരിക്കുക. വേറെ ആരും നമ്മുടെ അടുത്ത് കമൻറ്റ് ഇട്ടില്ല കേട്ടോ, നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതുപോലത്തെ ഒരു വൃത്തികെട്ട സ്ത്രീ എന്നായിരിക്കും, വൃത്തികെട്ട സ്ത്രീ എന്ന് തന്നെ ഞാൻ പറയുന്നു. കാരണം വൃത്തികേട് എഴുതി വയ്ക്കുന്ന വൃത്തികെട്ട സ്ത്രീയാണല്ലോ. നിങ്ങളുടെ പേര് ശോഭ എന്നായതുകൊണ്ടാണ് ഞാൻ സ്ത്രീ എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ 2024-ൽ ഞാൻ ഈ വിഷയം വിടുവാണ്. 2025-ൽ ഇനിയും നമ്മുടെ വീഡിയോയുടെ താഴെ ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, എൻ്റെ കുഞ്ഞിനെക്കുട്ടിൻ്റെ പ്രിയപ്പെട്ട അമ്മമാരോട് അല്ലെങ്കിൽ അച്ഛന്മാരോട് അങ്കിളുമാരോടൊക്കെ ഞാൻ പറയുന്നു, 2025 നമ്മുടെ കുഞ്ഞിനെക്കുട്ടനൊരു നല്ല വർഷമാവട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ ഇന്ന് എന്തൊക്കെയാ പറഞ്ഞതെന്ന് എനിക്ക് തന്നെ ബോധമില്ല. കാരണം നമ്മുടെ മനസ്സിൽ ആ ഒരു വിഷമം കയറിയിട്ടുണ്ടെങ്കിലേ ചില സമയത്ത് നമ്മൾ റിയാക്ട് ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടെന്നൊരു ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിന്നേ ഇങ്ങനെ പറയുന്ന രീതിയൊക്കെ ഭയങ്കര വ്യത്യസ്തമായിരിക്കുമല്ലോ. അപ്പോൾ എന്നോട് ആർക്കും ദേഷ്യമൊന്നും തോന്നണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. കുഞ്ഞിനുക്കുട്ടനായിട്ട് വരാം കേട്ടോ.